അതുകൊണ്ട് എനിക്കും ഏത് കാസർഗോഡ് പുതിയൊരു വറുത ഇറങ്ങിയിട്ടുണ്ട് അറുപത്തി അയ്യായിരം രൂപയാണ് എന്താണ് അതിന്റെ കാരണം സ്വർണത്തിന്റെ മുത്തുകൾ കൊണ്ട് വെച്ച് പിടിക്കപ്പെട്ട നാലു പൂക്കൾ ആ വറുതയുടെ താഴ്ഭാഗത്തുണ്ട് അതുകൊണ്ടാ സഹോദരിമാർ പറയും ചുമ്മാ അറുപത്തഞ്ചായത് സ്വർണത്തിന്റെ പൂക്കൾ എങ്ങനെ കഴുകും കഴുകാൻ പറ്റൂല അത് പിന്നെ വിരിക്കാൻ പറ്റൂല എങ്ങനെ കാത്ര അഴുക്കായാലും ഞാൻ കഴുകൂല്ല അറുപത്തി അയ്യായിരം രൂപ ഒരു വറുതയ്ക്ക് കാസർഗോഡ് കന്യാകുമാരി വരെ സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരാണ് യാത്ര നടത്തുക അപ്പൊ വറുത യാത്ര തുടങ്ങിയിരിക്കുകയാണ് ഉടനെ കൊല്ലത്തും അതുപോലെ തിരുവനന്തപുരത്തും ഒക്കെ നമ്മുടെ സഹോദരിമാരെ നമ്മളോട് പറയും രണ്ടായിരം രൂപ ശമ്പളം വാങ്ങണം മൊയ്ലാരോട് ആ മൊയ്ലാരു പാവപ്പെട്ട പതിനഞ്ചു രൂപ വരെ മുണ്ട് നാല് വരെ തൊപ്പിയാണ് ഇടുന്നത് പെണ്ണുമുള്ള പറയും വേണം എവിടെ പോകും പള്ളിയിലെ പത്ത് സെന്റ് എഴുതി വിറ്റാൻ കിട്ടൂല ആലോചിച്ചു പ്രിയപ്പെട്ടവരെ ഇന്നലെ പറയാൻ അടിമാലി അതിനടുത്തുനിന്ന് ഉസ്താദ് വണ്ടി സഹോദരൻ ഉസ്താദിനോട് ചോദിച്ചു എവിടെ ജോലി എനിക്ക് അപ്പോൾ പറഞ്ഞു അതിന് അഞ്ച് സെന്റ് തരൂ ഇരുനൂറ് ഏക്കർ എനിക്കുള്ളതല്ല സ്ഥലത്തിന്റെ പേരാണ് അപ്പൊ അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ വസ്തു വിറ്റാ പോലും ഒരു വറുത വാങ്ങാൻ പറ്റാത്ത ഒരു സമയമായി അറുപത്തയ്യായിരം രൂപ അങ്ങനെ വറുത ധരിക്കുന്നത് നീ ധരിക്കുന്ന കാര്യമൊന്നും ഏറ്റവും കൂടുതൽ ഇന്ന് ബോഡി ബോഡി ഫിറ്റ് ഫിറ്റ് ധരിക്കുന്നവികിടക്കുന്ന പറുതല്ലേ സഹോദരിമാർക്ക് ഇഷ്ടം പിന്നെ തലമറപ്പോ മൂന്ന് മോഡലാണ് ഇതെല്ലാം ഞാൻ ഇവിടെ സദസ്സുകൾ കാണിച്ചു ആ ആദ്യത്തെ മോഡൽ എങ്ങനെയായിരുന്നു ആദ്യം തലമറച്ച മോഡൽ ഇതായി ഇങ്ങനെ കാണിച്ച ഈ പകുതി ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ഉസ്താദ് കാണിക്കുന്നത് പകുതിതാ ഇത്ര പകുതി പുറത്താണ് മോഡൽ പകുതി മുടി ഇങ്ങനെ വിളി ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മോഡൽ എങ്ങനെ ആയിരുന്നു എന്നറിയോ പ്ലസ് ടു മടിക്കുന്ന പെമ്മക്കളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കണ്ടു ഇവിടെ ഒരറ്റ പിടിച്ച് ഇങ്ങനെ ഇവിടെ നിന്ന് ഒരറ്റം പിടിച്ച് ഇങ്ങനെ എന്നിട്ട് പോത്തിന് ഇറക്കാൻ വേണ്ടി ഉദേരന്ന് ഉസ്താദ് കാലഘട്ടമായിട്ട് ഇങ്ങനെ ഒരു ഇതാണ് രണ്ടാമത്തെ മൂന്നാമത്തത് ഇപ്പൊ ലേറ്റസ്റ്റ് പുതിയ മോഡൽ അതാണ് കാണേണ്ടത് മോള് റൂമിനകത്തുനിന്ന് ഒരുങ്ങുമ്പോ വാപ്പച്ച് വിചാരിക്കൂ ഓ എന്റെ മോള് നല്ല ഈമാനുള്ള മോളാണ് മകളൊക്കെ കേട്ട് അവള് നല്ലതുപോലെ തലമറയ്ക്കണു കണ്ണാടിയിൽ നോക്കിയിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചു നല്ലതുപോലെ ഒരു മുടി പോലും പുറത്തു വേണത് ഇങ്ങനെ വെച്ചു ഇവിടെ കുത്തി ഇങ്ങനെ ശരിയാക്കിട്ടിട്ട് ഒരൊറ്റ വലി നേരെ തോലെടുത്തിട്ടുണ്ടോ ഒരൊറ്റ ഈ സാള് തോളിൽ കിടക്കും സാരി ഉടുത്ത വെണ്ണും ചുരിദാറിട്ട വെണ്ണും എല്ലാം ഇങ്ങനെല്ലാം കെട്ടിവെച്ചിട്ട് വലിച്ചു താഴോട്ടിടും അപ്പൊ കണക്കിന് കഴുത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒട്ടകത്തിന്റെ ഇതാണ് ഏറ്റവും വലിയ ലേറ്റസ്റ്റ് മോഡലിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ആലോചിച്ചു നോക്കണം പെണ്ണേ ഈ വറുതയിട്ടതുകൊണ്ടോ ഈ തലമറച്ചത് കൊണ്ടോ അള്ളാഹൂ സ്വർഗത്തിൽ പോകുമെന്ന് ആഗ്രഹിക്കുന്ന പെണ്ണേ ഓർമ്മയുണ്ടോ മറന്നുപോയല്ലോ കാവിയും അഞ്ജലിയുമെല്ലാം പ്രിയപ്പെട്ട സഹോദരിമാരുടെ ുംനകത്ത് നൃത്തം ചെയ്യുമ്പോ മറന്നുപോലെ മണ്ണുവാരി കയ്യിൽ വെച്ചുകൊണ്ട് കനൽക്കട്ടകളായി എന്ന് വേദനിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും പണച്ചുറപ്പിന് വേണ്ടി മാറ്റിവെച്ചിട്ട് അവസാന വരാ അല്ലാണ്ട് സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകുന്ന റുഹായി എന്റെ റൂഹ് മാറുമോ എന്ന് ചിന്തിച്ചു കൊണ്ടവര് പൊട്ടിക്കലെന്ന് പോരെങ്കിലോ കൃത്യമായി നിസ്കരിക്കാ സമയമില്ലാത്ത പെണ്ണേ പെണ് നേരമില്ലാത്ത പെണ്ണേ അല്ലാതെ ഭയപ്പെട്ട് ജീവിക്കാ സമയമില്ലാതെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകാൻ നിന്റെ റൂഹിന് യോഗ്യതയുണ്ടോ അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകാൻ നിന്റെ റോഹിന് യോഗ്യതയുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ